ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു CM Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ.
പെരിങ്ങോം ശ്രീ കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം ജനുവരി 5 മുതൽ 8 വരെയുള്ള തീയതികളിൽ വിപുലമായി ആഘോഷിക്കുമെന്ന് സംഘാടകർ ക്ഷേത്രത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മഹോത്സവത്തിന്റെ ബ്രോഷർ പ്രമുഖ സിനിമാ താരം ഹരിശങ്കർ നിർവഹിച്ചു. ക്ഷേത്രം സെക്രട്ടറി കെ സുജേഷ്, മാതൃസമിതി ഭാരവാഹികളായ CV Sithara, APV Prameela എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാസാംസ്കാരിക പരിപാടികളും നടക്കും. ജനുവരി 8-ന് പുലർച്ചെയാണ് ബാല്യക്കാരുടെ കനലാട്ടവും കണ്ണങ്കാട്ട് ഭഗവതിയുടെ പുറപ്പാടും. ക്ഷേത്രം പ്രസിഡന്റ് വിജയൻ APV, secretary Sujesh K, ക്ഷേത്രം രക്ഷാധികാരി കൂടിയത്ത് ഉണ്ണി, പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ C സുന്ദരൻ, മാതൃസമിതി സെക്രട്ടറി സിതാര CV തുടങ്ങിയവരും ആഘോഷ കമ്മിറ്റി അംഗങ്ങളും മെമ്പർമാരും കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഭഗവതി ക്ഷേത്ര കളിയാട്ടം 5 മുതൽ 8 വരെയുള്ള തീയതികളിൽ വിവിധ പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. അത് ഗവൺമെൻറ്റിൻ്റെ തികച്ചും നിയന്ത്രണ അവരുടെ മറ്റേ അധികാര കേന്ദ്രങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട്, ക്ഷേത്ര മര്യാദകൾ പാലിച്ചുകൊണ്ടും ഹരിത പ്രോട്ടോകോൾ പ്രകാരവും അതുപോലെ ആരോഗ്യവകുപ്പിൻ്റെയും മറ്റ് ആളുകളുടെയും നിർദ്ദേശപ്രകാരവും മാത്രമാണ് ഇവിടെയുള്ള ഓരോ കാര്യങ്ങളും നടത്തപ്പെടുന്നത്. മറ്റ് ക്ഷേത്ര ആചാരങ്ങളെ സംബന്ധിച്ചും ക്ഷേത്ര കാര്യങ്ങളെക്കുറിച്ചും നമ്മുടെ ഇതിൻ്റെ ഭാരവാഹിയായ ഉണ്ണിയേട്ടനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
25-26 വർഷത്തെ കളിയാട്ട മഹോത്സവം ജനുവരി 5-ാം തീയതി തുടക്കം കുറിക്കുകയാണ്. ജനുവരി 5-ാം തീയതി രാവിലെ 9 മണിക്ക് പെരിങ്ങോം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്നും ദീപം ക്ഷേത്രത്തിൽ തെളിയിക്കുവാനുള്ള ദീപവും തിരിയും എഴുന്നള്ളിക്കുന്നതോടുകൂടി ക്ഷേത്രത്തിന്റെ കളിയാട്ട ആരംഭം കുറിക്കുകയാണ്. തുടർന്ന് കുപ്പോൾക്കാവിൽ നിന്നും ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കലവറ നിറക്കൽ ഘോഷയാത്ര 10:30 മണിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. തുടർന്ന് ക്ഷേത്രം ആചാരക്കാരുടെ വിശ്രമകേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ അവർ ഗാനഭൂഷണം നിർവഹിക്കുന്നതാണ്. അതിന്റെ ചടങ്ങിന് ശേഷം വൈകുന്നേരം 5 മണിയോടുകൂടി ക്ഷേത്രത്തിന്റെ കളിയാട്ടത്തിന്റെ തുടങ്ങൽ ചടങ്ങ് നടക്കുന്നതാണ്. തുടർന്ന് ഉച്ചത്തോറ്റം, അതിനുശേഷം പുലിക്കണ്ണൻ വെള്ളാട്ടം, തുടർന്ന് പുലിയൂർ കണ്ണൻ തോറ്റം തുടങ്ങൽ, അതിനുശേഷം അന്തിത്തോറ്റം, പുലിയൂറുകാളി തോറ്റം, പുലിയൂറുകാളി തോറ്റത്തിന് ശേഷം അന്തിത്തോറ്റം, തുടർന്ന് പുലിയൂറുകാളി തെയ്യം, പുലിക്കണ്ടൻ തെയ്യം, രാവിലെ 5 മണിക്ക് വെള്ളാർകുളങ്ങര ഭഗവതി തെയ്യം തുടങ്ങിയ ദേവതകൾ അരങ്ങിലെത്തുന്നതാണ്.
ഈ പ്രദേശത്തിലെ മുഴുവൻ ആളുകളും ഈ കളിയാട്ടവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മൾ കളിയാട്ടം 5-ാം തീയതി ആരംഭിക്കുന്നു. 5-ാം തീയതി വൈകുന്നേരം ഈ പ്രദേശത്തുള്ള കലാകാരന്മാരുടെ കലാപരിപാടികൾ അരങ്ങേറുകയാണ്. സർഗ രാവ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് 5-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് പ്രാദേശിക കലാകാരന്മാരുടെ ഡാൻസ്, ഗാനം തുടങ്ങിയ പരിപാടികൾ നടക്കുകയാണ്. രണ്ടാം ദിവസം 6-ാം തീയതി കണ്ണൂർ തരംഗിണി ഓർക്കസ്ട്രയുടെ ഗാനമേള ഇതിൻ്റെ ഭാഗമായി ഇവിടെ നടക്കും. അതുപോലെ തന്നെ കാഴ്ചയുടെ കാര്യം പറഞ്ഞു. നമ്മുടെ ഇതിൻ്റെ പ്രത്യേകത ഇപ്രാവശ്യം നമ്മുടെ വെടിക്കെട്ട് ഒഴിവാക്കിയിരിക്കുകയാണ്. നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ കണ്ണങ്ങാട്ട് ഇപ്രാവശ്യം വെടിക്കെട്ട് ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ഉത്സവം അരങ്ങേറുന്നത്. കയ്യും മെയ്യും മറന്ന് ഞാൻ പറഞ്ഞതുപോലെ 3 മാസമായി ഇവിടുത്തെ മുഴുവൻ ആളുകളും ഈ കളിയാട്ടം വിജയിപ്പിക്കുന്നതിനുള്ള അഹോരാത്രമായ പ്രവർത്തനമാണ്. ഇവിടെ ഇപ്രാവശ്യം പറഞ്ഞതുപോലെ ആചാരസ്ഥാനികർക്ക് വേണ്ടി ഒരു കെട്ടിടം നിർമ്മിച്ചതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ നിർവഹിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതിനുവേണ്ടി ഒരു ബ്രോഷർ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ബ്രോഷറിൽ ഈ പരിപാടിയെക്കുറിച്ച് മുഴുവൻ കാര്യങ്ങളും അതിനകത്തുണ്ട്. ആ ബ്രോഷറിന്റെ ഔപചാരികമായ പ്രകാശന കർമ്മം ഇപ്പൊ ഇവിടെ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട സിനിമാ നടൻ, നമ്മുടെ പ്രദേശത്തുകാരൻ ഖാദറും ഖദീജയും എന്ന സിനിമയിലെ നായകൻ ഡോക്ടർ ഹരിശങ്കർ നിർവഹിക്കും. നമ്മുടെ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമുക്ക് മറ്റ് കൂടുതൽ കാര്യങ്ങളില്ല. നമ്മുടെ ഈ ഉത്സവത്തിന്റെ ഏറ്റവും വലിയ മാറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ അന്നദാനമാണ്. അവസാനത്തെ ദിവസം നമ്മൾ ഏകദേശം 3000 ആൾക്കുള്ള അന്നദാനം തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രവർത്തനം നടക്കുന്ന രാത്രികളിൽ നമ്മുടെ പ്രവർത്തകർക്കും അതുപോലെ തന്നെ അവിടെ എത്തിച്ചേരുന്ന ഭക്തർക്കും നമ്മൾ ചെറിയ തോതിലുള്ള അന്നദാനം എല്ലാ ദിവസവും രാത്രിയും നമ്മളിവിടെ ഉണ്ട്. അവസാന ദിവസത്തത് ഈ പറഞ്ഞതുപോലെ 3000 ആൾക്കുള്ള അന്നദാനം ഞങ്ങൾ തയ്യാറാക്കുകയാണ്. എല്ലാം കൊണ്ടും ഇതൊരു വിജയമാക്കി തീർക്കാൻ നിങ്ങളുടെ എല്ലാ സഹായവും നമ്മുടെ പത്രമാധ്യമ സുഹൃത്തുക്കളുടെ പ്രവർത്തനമാണ് നമ്മുടെ വിജയം. നമ്മളെ പരമപ്രധാനമായ പ്രവർത്തനമാണ്. എല്ലാ കാര്യങ്ങളിലും അവരുടെ കൈമൈ മറന്നുള്ള പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഏത് കാര്യത്തിനും അവരുടെ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ വിഭാഗം എന്ന് പറയുന്നത് മാതൃസമിതിയാണ്. നമുക്ക് ഒരുപാട് സബ് കമ്മിറ്റികളുണ്ട്. സാമ്പത്തിക സബ് കമ്മിറ്റി ഉണ്ട്, പ്രോഗ്രാമുണ്ട്, ഭക്ഷണമുണ്ട്, കാഴ്ചയുണ്ട്, അതുപോലെ തന്നെ സ്റ്റേജ് ആൻഡ് ഡെക്കറേഷൻ ഉണ്ട്. പക്ഷെ ഇതിനെല്ലാം ഉപരിയായി മാതൃസമിതിയാണ് നമ്മുടെ ഇതിന്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നത്. നമുക്ക് 200ഓളം വളണ്ടിയർമാരാണ് ഈ നമ്മുടെ കളിയാട്ട മഹോത്സവം ഈ 4 ദിവസങ്ങളിൽ നിയന്ത്രിക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും മാതൃസമിതി തന്നെയാണ്. അതുകൊണ്ട് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നമുക്ക് ഇവിടുത്തെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ വളരെ സൗഹാർദ്ദത്തിൽ, എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദത്തിൽ തന്നെയാണ് നമ്മുടെ ഈ കളിയാട്ട മഹോത്സവം ഇവിടെ നടക്കുക. അതുകൊണ്ട് എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ വളണ്ടിയർമാരും അതുപോലെ തന്നെ മാതൃസമിതിയും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കും.
ചെറുപുഴയുടെ ഹൃദയ കവാടത്തിൽ ലോകപ്രശസ്ത കമ്പനികളുടെ നിരവധി മോഡലുകളിലുള്ള ഫോണുകളുമായി CM Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ സേവനങ്ങൾ: battery replacement, display replacement, water damage, charger port repair, power button repair, mic replacement, data backup, tab repair, speaker replacement, camera repair, software and unlocking, CPU eMMC fixing, original display മാറാതെ തന്നെ ഗ്ലാസുകൾ മാത്രം മാറ്റിക്കൊടുക്കുന്നു. CM Mobiles Sales and Services, Cherupuzha. Phone 9846127155.